ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും രാജിവെക്കണമെന്നാണ് ഇപ്പൊ വി ഡി സതീശൻ പറയുന്നത്. വി ഡി സതീശൻ പറയുന്ന കാര്യവുമായി ഇതിന് യാതൊരു ഇത്തരം കാര്യങ്ങളാണ് കോൺഗ്രസ് അനുവർത്തിച്ചു വരുന്നു എന്നുള്ള ഒരു ഉദാഹരണ സഹിതമാണ് ഞാൻ സ- സൂചിപ്പിച്ചത്. കാരണം ഞാൻ പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞ ഒരു വലിയ സങ്കല്പം ഗാന്ധിജി ഗാന്ധിജി സ്വാതന്ത്ര്യ സമര കാലത്തിന് മുമ്പേ ആ മ- വലിയ മനുഷ്യന്റെ സ്വ- ഈ ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന സങ്കല്പം കൊണ്ടുവരികയും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നിരന്തരം വരികയും ആ മനുഷ്യനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തി എട്ടില് നാഥുറാം വിനായക ഗോഡ്സെ പ്രാർത്ഥനാ മന്ദിരത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ആർ എസ് എസിന്റെ അജണ്ട പ്രകാരം ആ മനുഷ്യനെ നിറയൊഴിച്ച് കൊല്ലു കൊല്ലുകയും ചെയ്തു. ആ സങ്കല്പം ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തിൽ നടപ്പിലാക്കിയ ഗ്രാമസ്വരാജ് അടിസ്ഥാന സൗകര്യ വികസനം എങ്ങനെ നടത്തണമെന്നും ഒരു പഞ്ചായത്തിൽ സ്വയംഭരണ അധികാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളായി മാറണമെന്നും അവിടെ സുസ്ഥിര വികസനം നടത്തണമെന്നും ശുചിത്വം പാലിക്കണമെന്നും ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതി എങ്ങനെയായിരിക്കണമെന്നുള്ള സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഖദർധാരികളായ ഖദർ വേഷധാരികളായ അന്ന് മഹാത്മാഗാന്ധി ഏഹ്, വിഭാവനം ചെയ്ത കോൺഗ്രസിന്റെ പിൻതലമുറക്കാരെന്ന് ഇന്ന് അഹങ്കരിച്ചു നടക്കുന്ന ഖദർധാരികൾ നടത്തിയ അഴിമതിയെ സംബന്ധിച്ചാണ് നാം ഇവിടെ ഇന്ന് സൂചിപ്പിച്ചത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം എന്താണ്? പുതിയ പുതിയ വികസനങ്ങൾ, ഹൈടെക് മാതിരിയുള്ള വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത്, പുരോഗമനപരമായ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് നടത്തേണ്ട ഒട്ടനവധി പദ്ധതികൾ മാറ്റിവെച്ച് ശുചിത്വത്തിന്റെ പേരിൽ കുളം കുഴിക്കുന്നതാണ് ആദ്യം ഇഷ്ടം. കാര്യം കുളം കുഴിച്ച് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഒരു അമ്പത് ലക്ഷം രൂപ മുടക്കിയാൽ അതിന്റെ കരാറുകാരുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആദ്യം പഴയ ഭിത്തിയെ പൊളിച്ച് കെട്ടുന്നതിലേക്ക് വേണ്ടി ആദ്യം ശ്രമിക്കും. ആ ഭിത്തിയുടെ കല്ല് ഒരു കാരണവശാലും പഴയ കല്ലോ പഴയ മണ്ണോ അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തരുതെന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം. അതുമായി ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ സാങ്ഷൻ കൊടുക്കുന്ന കമ്മിറ്റിയുടെ അല്ലെങ്കിൽ എഞ്ചിനീയറുടെ തീരുമാനം. അത് നടപ്പിലാക്കേണ്ട തരത്തിൽ നടപ്പിലാക്കണം. അത് ആദ്യം മറിച്ചു വെക്കും. ആദ്യം പൊളിച്ചെടുക്കുന്ന കല്ല് അവിടെ ഉപയോഗിച്ചുകൊണ്ട് ബാക്കി കുളം കുഴിക്കുന്ന മണ്ണും ബാക്കിയുള്ള കാര്യങ്ങളും അത് ലേലത്തുകയായി ലേലം ചെയ്തുകൊണ്ട് പഞ്ചായത്തിന് വ- വസൂലാക്കി പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആ, നിയമം നിലനിൽക്കെ അതിനെ ആദ്യം മറിച്ചു വിൽക്കും. ക്യൂബിക് മീറ്റർ കണക്കിനുള്ള മണ്ണ് മറിച്ചു വിറ്റ പൈസ ഈ കണക്കിനില്ല കുളം കുഴിച്ച വകയിൽ. അത് ഏത് കുളം എന്ത് കുളം എന്നൊന്നും ഞാനിപ്പോ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. കാര്യം സഹാവിടെ നേരത്തെ സൂചിപ്പിക്കുക. അങ്ങനെ കുളം കുഴിക്കുന്നതിൽ.